വടകരയിൽ സ്ഥാനാർഥിയാകുന്നതിൽ ഷാഫി പറമ്പിലിന് അതൃപ്തി. അടുത്ത നേതാക്കളോട് ഇക്കാര്യം പറഞ്ഞതായാണ് വിവരം. നേരത്തെ ടി സിദ്ദിഖും വടകരയിൽ സ്ഥാനാർഥിയാകുന്നതിൽ അതൃപ്തി അറിയിച്ചിരുന്നു. ഇതോടെ വടകരയിലെ LDF സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചറെ പേടിച്ചാണ് UDF അതൃപ്തി പ്രകടമാക്കുന്നത് എന്ന ചർച്ചകൾ ശക്തമായി. മാത്രവുമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ടീച്ചറുടെ ചരിത്ര ഭൂരിപക്ഷത്തിലെ വിജയവും ഇവരുടെ അതൃപ്തിക്ക് കാരണമാണ്. എന്നാൽ വ്യക്തിപരമായ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നേതൃത്വത്തിന്റെ തീരുമാനം shafi parambil അംഗീകരിച്ചേക്കും. സ്ഥലം MP VK Sreekandan വേണ്ടി പ്രചാരണ തന്ത്രങ്ങളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി സ്ഥാനാർത്ഥിത്വം കടന്നുവരുന്നത്. കേന്ദ്ര തീരുമാനത്തിൽ ആദ്യം അമ്പരന്നുപോയ ഷാഫി ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം പ്രതികരിക്കാമെന്ന നിലപാടിലാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനായി കോൺഗ്രസ് നേതാക്കളുടെ യോഗം ഡൽഹിയിൽ ആരംഭിച്ചു. KC Venugopal MPയുടെ വസതിയിലാണ് യോഗം ചേർന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. ഇന്നുച്ചയോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടൊപ്പം കോൺഗ്രസിനെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം, ഷാഫി വടകരയിൽ മത്സരിച്ച് വിജയിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജയിച്ചു കയറുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ദുഷ്കരമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ വട്ടിയൂർക്കാവും കോന്നിയും അടക്കമുള്ള മണ്ഡലങ്ങൾ കൈവിട്ടുപോയതിന്റെ പാഠം കോൺഗ്രസിന് മുന്നിലുണ്ട്. അതേസമയം മുരളീധരനായി തൃശൂരിൽ ചുവരെഴുത്തു തുടങ്ങി. സിറ്റിംഗ് MP TN പ്രതാപന്റെ നേതൃത്വത്തിലാണ് ചുവരെഴുത്ത് ആരംഭിച്ചത്. നേരത്തെ പ്രതാപന് വേണ്ടി 3.5 ലക്ഷം പോസ്റ്ററുകളും 150ഓളം കേന്ദ്രങ്ങളിൽ ചുവരെഴുത്തും നടത്തിയിരുന്നു. വടകരയിൽ നിന്നും തൃശൂരിലേക്ക് തട്ടകം മാറുന്ന K Muraleedharan നാളെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ട് തൃശൂരിലെത്തും. രാവിലെ 10:30 ലീഡറിന്റെ പഴയ തട്ടകം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അവസാന നിമിഷം കോൺഗ്രസ് നേതൃത്വം K മുരളീധരനെ തന്നെ കളത്തിലിറക്കിയത്. വടകരയിൽ കൺവെൻഷനുകൾക്ക് തുടക്കമിട്ട മുരളീധരൻ ആദ്യം ഈ തീരുമാനം ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നില്ലെങ്കിലും പാർട്ടി തീരുമാനത്തിന് വഴങ്ങുകയായിരുന്നു. രാവിലെ മുതൽ തന്നെ കാണാനെത്തിയ പാർട്ടി പ്രവർത്തകരെയും മാധ്യമങ്ങളെയും കാണാൻ തയ്യാറാകാതിരുന്ന മുരളീധരൻ പിന്നീട് പുറത്തു വന്ന് തനിക്ക് അതൃപ്തിയൊന്നും ഇല്ലെന്നും ഔദ്യോഗിക തീരുമാനം വന്ന ശേഷം ഉച്ചകഴിഞ്ഞ് മാധ്യമങ്ങളെ കാണുമെന്നും അറിയിച്ചു. News desk Youtalk.